ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ അധികം ആൾക്കും അറിയാത്ത Namo Grand Central Park മുംബൈയിലുള്ള ഒരു വലിയൊരു പാർക്കാണിത്. അപ്പം ഇതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് പാർക്കിൻ്റെ അകത്തേക്ക് കയറാം. ഇതൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മുംബൈയിൽ ടൂറിസ്റ്റായിട്ട് നിങ്ങൾ കാണാൻ വേണ്ടി വരുന്ന ആൾക്കാരോ അല്ലെങ്കിൽ മുംബൈ തന്നെ സ്റ്റേ ചെയ്യുന്ന ആൾക്കാർക്കോ ഇതൊരു പുതിയ അറിവാവാം. കാരണം ഇത് ഫെബ്രുവരി 9, 2024-ലാണിത് ഇതിൻ്റെ ഒരു ഇനാഗ്രേഷൻ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരൊക്കെ അറിഞ്ഞറിഞ്ഞ് വരുന്നേ ഉള്ളൂ ഈ പാർക്കിലേക്ക്. ഇതിൻ്റെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പാർക്കാണിത്. ഏകദേശം 3500-ഓളം മരങ്ങൾ തന്നെ ഇവിടെയുണ്ട്. ആലോചിക്കുക, മുംബൈ പോലത്തെ ഇത്രയും വലിയൊരു സിറ്റിയിൽ ഇത്രയും ഒരു സ്ഥലം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 20.5 ഏക്കറോളം ഒരു ഭൂമിയിലാണ് ഈ പാർക്ക് ഉള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു പ്ലേ, കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പ്ലേ സ്പേസാണ് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മരത്തിൻ്റെ മുകളിലാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മളിങ്ങനെ ഉരുതുന്നതുണ്ട്, പിന്നെ അങ്ങനെ കുട്ടികൾക്ക് വലിഞ്ഞു കുത്തി കയറാനൊക്കെ ഉണ്ട്. ഒരുപാട് വിശാലമായിട്ടുള്ള സ്ഥലം. ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ മുംബൈയിൽ താനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്താണ് ഇതിൻ്റെ സ്ഥിതി ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ അകത്ത് നമ്മൾ റോഡ് മാതിരിയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാറൊക്കെ പാർക്ക് ചെയ്യാൻ പുറത്താണ് പാർക്ക് ചെയ്യണത്. ഇതിൻ്റെ അകത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഇത്രയും സ്ഥലങ്ങൾ നടന്ന് തന്നെ കാണണം. വേറെ ഒരു ഓപ്ഷനും ഇവിടെ ഇല്ല. ചില നമ്മൾ ഓരോരുത്തൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ചെറിയ വണ്ടികളിലൊക്കെ ആൾക്കാരെ കൊണ്ടുപോകില്ലേ, ഇത് ഫുള്ള് നടന്ന് തന്നെ കാണണം. ഇപ്പോൾ ചെസ്സൊക്കെ അറേഞ്ച് ചെയ്തൊരു ഏരിയ ഒക്കെ കണ്ടില്ലേ. ഇനി ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ പാർട്സായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യുന്നുണ്ട് ഇവർ. അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഇത് നമുക്ക് ഫസ്റ്റ് അതിൻ്റെ എൻട്രിയുടെ സ്ഥലത്ത് തന്നെ എഴുതിയിട്ടുണ്ടായിരിക്കും. അതായത് പാർക്കായിട്ടുണ്ട്, ഗാർഡൻ ആയിട്ടുണ്ട്, അതുപോലെ പ്ലേ ഏരിയ ആയിട്ടുണ്ട്, അതുപോലെ സ്പോർട്സിനൊരു ഏരിയ ഉണ്ട്, ലേക്ക് സൈഡ് വ്യൂ ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഓരോന്നിൻ്റെ ഇടയിൽ അവരിതാ ഇതിപ്പോൾ കാണുന്ന ചൈനീസ് സ്റ്റോറി ചെസ് പ്ലാസ, ഇത് കാണുന്ന തീം ഗാർഡൻസ് ആണ്. തീം ഗാർഡൻസ് ഇതുപോലെ ഓരോരോ എന്താ പറയുക ഇങ്ങനെ ഓരോന്നുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. പക്ഷെ വലിയ വലിയ ക്യാമറകളൊന്നും ഇതിൻ്റെ അകത്ത് അലൗഡ് അല്ല. ജസ്റ്റ് മൊബൈലിൽ വേണമെങ്കിൽ ഫോട്ടോ എടുക്കാന്നുള്ളത് തന്നെയുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ ഒരു പ്രത്യേക ഫീലിംഗ് ആട്ടോ. ഇതിപ്പോൾ പകലായതുകൊണ്ടാണ്, ഞങ്ങൾ പകൽ പോയപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ആംബിയൻസ്. ചുറ്റും നല്ല കൂളാണ്, കാരണം മരങ്ങളും ചെടികളും ഒക്കെ വെച്ചിട്ട് വളരെ കൂളായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് നട്ടുച്ചയ്ക്ക് നടക്കാം. നിറച്ച് ചെടികളാണ് കേട്ടോ. കുറേ ഔഷധ സസ്യങ്ങളും ഉണ്ട് ഈ കൂട്ടത്തിൽ. ഫുള്ളും ഗാർഡൻ പ്ലാന്റ്സ് മാത്രമൊന്നുമല്ല ഉള്ളത്. അങ്ങനെ ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ന്യൂയോർക്കിലുള്ള ഗ്രാൻഡ് സെൻട്രൽ പാർക്ക്, അതുപോലെ തന്നെ ലണ്ടനിലുള്ളൊരു പാർക്ക്, ഇതിന്റെയൊക്കെ ഒരു ആർക്കിടെക്ചറൊക്കെ നോക്കി ഇതിന്റെയൊക്കെ ഒരു ഡിസൈനിലാണ് ഈ പാർക്ക് ശരിക്കും നിർമ്മിച്ചിട്ടുള്ളത്. ഇതൊരു എന്താ പറയുക, കുറേ തീം പാർക്കെന്ന് പറയാം. കാരണം ഇതൊക്കെ ഓരോ തീമുകളാണ്. മുഗൾ തീമുണ്ട്, ഇങ്ങനെ ഓരോരോ തീമുകളിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല നല്ല ഫോട്ടോസ് എടുക്കാനൊക്കെ ഈ ഒരു ഏരിയ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെയൊക്കെ നിന്നിട്ട് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ വീഡിയോ എടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആൾക്കാരും കൂടി പെടുന്നതാണ് വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ മുഗൾ ഗാർഡൻ, ഇതാണ് മുഗൾ ഗാർഡൻ. അപ്പോൾ ഇവിടെ എന്താ പറയുക, ചെറിയൊരു വാട്ടർ ഫൗണ്ടേഷനൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാണ് ഒരു മുഗൾ പാർക്ക് കേട്ടോ. നമുക്കിവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയുടെ ചുറ്റും വലിയ വലിയ മോളുകളുണ്ട്. ഫുൾ മോളുകളും അതുപോലെ തന്നെ ഫ്ലാറ്റുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ പിന്നെയും നടന്ന് നടന്ന് പോകുമ്പോൾ ഇങ്ങനെ നടക്കാം, നമുക്ക് ബോറടിക്കേയില്ല. തടി കുറയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഇവിടെ ഒരു ദിവസം വന്ന് നടന്നു കഴിഞ്ഞാൽ ഇതായിരിക്കും. കാഴ്ചകൾ കാണാം. ദൂരെ അവിടെ അകലെ കുറേ വലിയ വലിയ ആകാശം മുട്ടുന്ന ഫ്ലാറ്റുകൾ നിൽക്കുന്നത് കാണാം. ഇടയ്ക്ക് ഇടയ്ക്ക് കുറച്ച് മനസ്സിന് കൂളിംഗ് തരുന്ന രീതിയിൽ ചെറിയ വാട്ടർ ഫൗണ്ടൻസ് കാണാം. പിന്നെ പൂക്കൾ കാണാം. ഇങ്ങനെ എന്താ പറയുക, ഇനിയിപ്പോൾ കാണിക്കണത് മൊറക്കൻ ഗാർഡനാണ് കേട്ടോ. ഇത് ഓരോരോ പേര്, നമുക്ക് കടിച്ചാൽ പൊട്ടാത്ത ഓരോ പേരുകളൊക്കെ ഉള്ള ഗാർഡൻസ് തന്നെ. ഇനിയിപ്പോൾ കാണാൻ പോണ ഈ ഏരിയ എന്ന് പറയുന്നത് ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബ്രിഡ്ജാണ്. അതിന്റെ അടിയിൽ കൂടെ ചെറിയ ലേക്ക് പോകുന്നുണ്ട്. അതിന് മേലേക്ക് നമുക്ക് കയറി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു വ്യൂ ആണ്. എനിക്ക് ക്യാമറയിൽ എത്രത്തോളം അത് കാണാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മൾ റിയലായിട്ട് കാണുമ്പോൾ അത് വല്ലാത്തൊരു എന്താ പറയുക, ഒരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. കാരണം മുംബൈ നഗരത്തിന് അങ്ങനെ മൊത്തത്തിൽ കാണുന്ന മാതിരി ഒരു എഫക്റ്റാണ് എനിക്ക് തോന്നുന്നത്. ചുറ്റും നമ്മൾ മേലെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് എന്താ, ചുറ്റും വലിയ വലിയ ഫ്ലാറ്റുകൾ മാത്രം. അപ്പോൾ ആൾക്കാർ ഇങ്ങനെ കയറി പോകുന്നുണ്ട് മേലിലേക്ക്. കുട്ടികളാണെന്ന് വെച്ചാൽ ഓടി നടക്കുകയാണ്. അവർക്ക് ഇവിടുത്തെ അധികം ഫ്ലാറ്റുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയ സ്പേസ് ആയിരിക്കും മുംബൈയിലുള്ളത്. അപ്പോൾ ഇവർ ആൾക്കാരെന്താ ചെയ്യുന്നത് വെച്ചാൽ വീക്കെൻഡ് ഡേയ്സിന് കംപ്ലീറ്റ് പുറത്ത് കറങ്ങാൻ പോവാണ്. ഇതിപ്പോൾ ഞാൻ മേലെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ്. കണ്ടോ, എന്ത് മനോഹരമായിട്ടുള്ള, എന്ത് സൂപ്പറാ നോക്കിയേ, നിറച്ചും പച്ചപ്പും. ഇത് മുംബൈ തന്നെയാണോ ഒരു ഡൗട്ട് തോന്നും, അതുപോലെയാണ് ഇവിടെ. ഇത് രാത്രി വേറൊരു വ്യൂവും പകലത്തെ സമയത്ത് വേറൊരു വ്യൂ ആണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഏരിയ എനിക്ക് തോന്നുന്നു മുംബൈയിലില്ല എന്ന്. അതത്ര എളുപ്പമല്ലല്ലോ, ഇത്ര ഏക്കർ സ്ഥലത്ത് ഇത്രയും വലിയൊരു കാര്യങ്ങൾ ഉണ്ടാക്കുക വെച്ചാൽ അതത്ര എളുപ്പമല്ല. ഇനി ഇവരുടെ തന്നെ ഫ്ലാറ്റാണെന്ന് തോന്നുന്നു. അത് പണി തീർത്തിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോഴേ ബുക്ക് ചെയ്യാം. അതിനെ പറ്റിയിട്ട് അറിയണമെങ്കിൽ ഞാൻ വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങൾ അതിന്റെ ഉള്ളിൽ ഫ്ലാറ്റൊക്കെ കയറി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മേടിക്കാവുന്നതാണ്. ഇത് കണ്ടോ ഗാർഡൻ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ അത്രയ്ക്ക് നീറ്റായിട്ടാണ് അവരിവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് നല്ല എന്താ പറയുക വൃത്തിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. എവിടെയും ഒരു ചവറോ ഒരു കടലാസോ ഒന്നുമില്ല. നല്ല ചെക്കിങ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ പാർക്കിൻ്റെ അകത്തേക്ക് നമ്മളെ കയറ്റുന്നത്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ബാഗിൽ ഫുഡ് ഐറ്റംസ് ഒന്നുമില്ല, മറ്റേ പ്ലാസ്റ്റിക് ഐറ്റംസ് ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് അത്രയും അവർ സ്ട്രിക്റ്റിലാണ് ഇതിൻ്റെ അകത്തേക്ക് കയറ്റി വിടുന്നത്. അതിൻ്റെ ഒരു ഗുണം കാണാനുണ്ട്. കാരണം നോക്കിയേ, ഇത് ഒരു ഉച്ച നേരമായതുകൊണ്ടാണ് ഇത്ര അധികം തിരക്കില്ലാത്തത്. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാവും ഇവിടെയൊക്കെ. പക്ഷെ എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ഒരു ടൈം തന്നെയാണെന്ന് വെച്ചാൽ നല്ലൊരു ക്ലൈമറ്റും ഒരുപാട് തിരക്കില്ല, ഒരുപാട് റഷില്ല, അപ്പം നല്ല രസമാണല്ലേ. അപ്പം ഇങ്ങനത്തെ സമയത്ത് പോവുക തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ആ വ്യൂ മൊത്തത്തിൽ നമുക്കൊന്ന് നിന്ന് ആസ്വദിക്കണമെങ്കിലും ഫോട്ടോസ് എടുക്കണമെങ്കിലും ഒക്കെ ഈ ഒരു ടൈമിൽ പോവുക തന്നെയാണ് നല്ലത്. ഇനി നമുക്ക് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു വട്ടം ഇതിന് മുമ്പ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് രാത്രിയാണ് വന്നത്. അപ്പോൾ വേറെ തന്നെ ഒരു ആംബിയൻസാണ് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഉച്ചയ്ക്കായത് കാരണം വേറെ ഇപ്പം ഞാൻ ഈ കണ്ട സ്റ്റെപ്പുകൾ പോലെ അവിടെയൊക്കെ നമുക്ക് ഇരിക്കാം കേട്ടോ. നമുക്കവിടെ റെസ്റ്റ് ചെയ്യാൻ ആൾക്കാർ ഇരിക്കുന്നുണ്ടായിരിക്കും. ഇതാണ് ലേക്ക് സൈഡ് വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്നതൊരു ലേക്കാണ്. അപ്പോൾ അവിടെ നമുക്ക് ആ സൈഡിൽ ആ സ്റ്റെപ്പുകളുടെ സൈഡിലിരുന്ന് നല്ല കാറ്റൊക്കെ കൊണ്ട്, നല്ല തണുത്ത കാറ്റൊക്കെ കൊണ്ട് ലേക്കിലെ വ്യൂ ആസ്വദിക്കാം. പക്ഷേ ലേക്കിലേക്ക് ഇറങ്ങാൻ പാടില്ല. അവിടെയൊക്കെ സ്ട്രിക്റ്റായിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടായിരിക്കും. നമ്മളെ വെള്ളത്തിൽ ഇറങ്ങാനോ തൊടാനോ ഒന്നും പാടില്ല കേട്ടോ. അതൊക്കെ ഭയങ്കര നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് മുഴുവൻ മനുഷ്യൻ നിർമ്മിതമായിട്ടുള്ള കാര്യമാണ്. അതും മുംബൈ പോലത്തെ സ്ഥലത്ത് ഇതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കാൻ എന്തുമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരിക്കും. ശരിക്കും ഇത്രയും മരങ്ങൾ വെച്ച് പിടിപ്പിച്ച്, അതാണ് എനിക്ക് ഏറ്റവും ഒരു അതിശയം തോന്നുന്നത്. ഈ മരങ്ങളിങ്ങനെ വെച്ച് പിടിപ്പിച്ച് ഇത്രയും വലുതാക്കി ഇത്രയും മനോഹരമാക്കണമെങ്കിൽ അതിന് ചില്ലറ എഫേർട്ടൊന്നുമല്ല അവരിട്ടുണ്ടാവുക. അത്രയ്ക്ക് എന്താ പറയുക, ഞാൻ ഈ വീഡിയോയിൽ പറയുമ്പോഴും കാണിക്കുമ്പോഴും ഇതിൻ്റെ മനോഹാരിത എത്രത്തോളം എനിക്ക് കൺവേ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സൂപ്പർ തന്നെയാണ്. അത്ര മനോഹരമായിട്ടുള്ള കാഴ്ച. ഇതിലൊക്കെ മീനുകളുണ്ട് കേട്ടോ. ഈ വെള്ളത്തിൽ നിറച്ച് നിറച്ച് മീനുകളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള മീനുകളുണ്ട്. പക്ഷെ അതിനൊന്നും നമ്മൾ ഫുഡ് കൊടുക്കുക, നമ്മളെ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല, അതിനുള്ള സംവിധാനമൊന്നുമില്ല. ഒരു ചെറിയൊരു സൂവും കൂടി ഉണ്ടെങ്കിൽ ശരിക്കും എല്ലാം തികഞ്ഞു എന്ന് പറയാം. വേറെ എവിടേക്കും പോകണ്ട, ഇവിടെ തന്നെ വന്നാൽ മതി എന്ന് പറയാം. അത്രയ്ക്ക് ഇതുണ്ട്. കിളികളുടെ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ കിളികൾ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം മരങ്ങൾ ഇത്രയധികം ഉള്ള ഒരു സ്ഥലം വേറെ ഇല്ലല്ലോ. ഞാനിങ്ങനെ വായിച്ചു നോക്കിയപ്പോൾ 3500 തരം മരങ്ങളുണ്ടെന്നുള്ളത് അറിയാൻ കഴിഞ്ഞു ഇവിടെ. അത് കുറേ ഔഷധങ്ങളൊക്കെ, ഔഷധ സസ്യങ്ങളൊക്കെ ഞാൻ ഈ വരണ വഴിക്കൊക്കെ കണ്ടു. പക്ഷെ അങ്ങനെ അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്ന് മാത്രം.
പിന്നെന്താ, ഔഷധ സസ്യങ്ങൾ മാത്രം. പിന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചെന്തുണ്ടോ, മരങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലും ഇതിന്റെ ഒരു ഒറ്റ ഇല പോലും നിലത്ത് വീണ് വൃത്തികേടായിട്ടില്ല. അതുകൊണ്ടോ ലൈറ്റിട്ട് തുടങ്ങി, ഏകദേശം ഓരോ ലൈറ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ കത്തി തുടങ്ങിയിട്ടുണ്ട്. ഒരൊറ്റ ഒരു ഇല പോലും അല്ലെങ്കിൽ ഒരു ചെറിയ കടലാസ് പോലും നിലത്തൊന്നുമില്ല. എന്താ ലൈറ്റ് ഇടുമ്പോൾ നോക്ക്, ഇത് കുറച്ചുകൂടെ രാത്രിയാകുമ്പോൾ എന്താ പറയുക, ഒരു സ്വർഗത്തിലെത്തിപ്പെട്ടപ്പോൾ ഫീലിംഗാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ. ഈ ലൈറ്റൊക്കെ തെളിയുമ്പോഴേ കണ്ടോ, lake zone, theme garden, play zone, sports. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇനിയും കാണാൻ കിടക്കുന്നേ ഉള്ളൂ. നമ്മൾ കണ്ടതൊന്നും ഒന്നല്ല. ശരിക്കും ഇതെല്ലാതൊന്നും നമുക്ക് വീഡിയോയിൽ പകർത്താൻ പറ്റില്ല. കുറേ നടന്നു കഴിയുമ്പോൾ നമ്മൾ ആകെ ക്ഷീണിക്കും. കാരണം അത്രയും നടക്കാണ്ട് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ക്ഷീണിച്ച് തളർന്നു പിടിച്ചിരിക്കുന്ന ആൾക്കാരാണ്. കാരണം നടന്ന് നടന്ന് വയ്യാണ്ടായിട്ടേ. ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ പ്ലേ ഏരിയ എവിടെയാണെന്ന് നോക്കിയിട്ട് അങ്ങോട്ട് പോകായിരിക്കും നല്ലത്. കാര്യം ഇത് മുഴുവൻ നടന്നിട്ട് കാണാമെന്ന് വെച്ചാൽ എളുപ്പമല്ല, കുട്ടികളെ നമ്മൾ എടുക്കേണ്ടി വരും. നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഓരോരുത്തരുടെ ആസ്വാദനം. ചിലർക്ക് ഇങ്ങനെ ഭംഗിയുള്ള സീനറി കാണാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, ചിലർ ഫോട്ടോസ് എടുക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. കണ്ടോ, ഈ പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. റിയലായിട്ട് കാണാൻ നല്ല രസമാണ്. മണമുള്ള പൂവൊന്നുമല്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെന്താ പറയുക, ഇത്ര ഇത് പാർക്ക് ഏരിയയാണ് കുട്ടികളുടെ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ. അപ്പോൾ ഇത് പാർക്ക് ഏരിയയിൽ ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാര്യം അമ്മമാരൊക്കെ സൂക്ഷിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അധിക വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. എന്നാലും പാർക്ക് ഏരിയയിൽ അത്യാവശ്യം നേരമൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. ഇവിടെയൊക്കെ ചാടി മറിയായിരിക്കും കുട്ടികൾ. ഒരു വൈകിട്ട് ടൈമായെങ്കിൽ നിറച്ച് ചാടി മറിയും ബഹളമായിരിക്കും. കാരണം ഇതൊരു പാർക്ക് ഏരിയ ആണ് കേട്ടോ. അതിന്റെ മേലേക്ക് കുട്ടികൾ കയറാൻ പറ്റുന്ന ഒരു സ്പേസാണ്. പിന്നെ ഇത് ഊഞ്ഞാലാടാം. ശരിക്കും ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് കുട്ടികൾക്ക് ചെറിയ ടണലുകൾ പോലെ ഉണ്ടാക്കിയിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വരാനുള്ള അവസരമുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു എൻജോയ്മെൻറ്റ് തന്നെയാണ് കേട്ടോ ഇവിടെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ കുറേയും കൂടി പോകുമ്പം അത്ര ആൾക്കാർക്കൊന്നും താല്പര്യമില്ലാത്തൊരു ഏരിയ ആണല്ലോ മരങ്ങൾ. പക്ഷേ എനിക്കാണെങ്കിൽ ഭയങ്കര താല്പര്യമാണ് താനും. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് നമ്മൾ പോവാം കേട്ടോ. കുട്ടികൾ പിന്നെയും അവിടെ ഭയങ്കര തകൃതിയായിട്ട് കളിയാണ്. ഇവരെ തമ്മിൽ തല്ലുകൂടുമെന്ന് പേടിയാവും, കാരണം അത്ര റഷാകുമ്പോഴേ. നടന്ന് നടന്ന് അത്യാവശ്യം ഇരുട്ടായി തുടങ്ങി, സന്ധ്യയായി തുടങ്ങി, ലൈറ്റുകളൊക്കെ തെളിഞ്ഞു തുടങ്ങി, നല്ല ഭംഗിയായി തുടങ്ങി, വേറെ തന്നെ ഒരു ഫീലിംഗ് ആയി തുടങ്ങി ഇവിടെയൊക്കെ. ഇനി ഞാൻ നേരത്തെ കാണിച്ച പോലെയല്ല, ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള വേറൊരു വേൾഡ് നിങ്ങൾക്ക് കാണാൻ കഴിയും രാത്രിയാകുമ്പോഴത്തേക്കും. കണ്ടോ, ഇപ്പം നോക്ക്, ഫോണിൽ കുറേ മെസ്സേജുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇടയ്ക്കൊരു ഡിസ്ട്രാക്ഷൻ വരുന്നത്. പിന്നെ ഇതാ നോക്കിയേ, ലൈറ്റൊക്കെ തെളിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ എന്ത് രസമാണ് നോക്കിയേ. ഈ ലൈറ്റിൽ ഫോട്ടോ എടുക്കാൻ വേറൊരു പ്രത്യേക ഭംഗിയാണ്. ശരിക്കും പറഞ്ഞാൽ കുറേ സെൽഫിയൊക്കെ എടുത്തു. പിന്നെ കുറേ കുറേ സെൽഫി ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു.
ദാ ഇവിടെയൊക്കെ ഈ വെള്ളത്തിലൊക്കെ പല കളറ് ലൈറ്റൊക്കെ തെളിഞ്ഞ് കാണുമ്പോഴേ എനിക്കൊന്നും പറയാൻ വയ്യ. അത്രയ്ക്ക് ഗ്ലാമർ, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ആ ഫ്ലാറ്റുകളിലൊക്കെ കുറേയൊക്കെ അവിടെ പണി തീർക്കാത്ത ഫ്ലാറ്റുകളാണ്, ചിലത് പണി തീർത്തതിലൊക്കെ ആൾതാമസമുണ്ട്. അപ്പോൾ അവിടെയും ചെറിയ ചെറിയ ട്യൂബ് ലൈറ്റ് കത്തിക്കുന്ന പോലെ ഇങ്ങനെ കത്തും. ഇതാണ് ലേക്ക് സൈഡ് വ്യൂ ആണ് കേട്ടോ അത്. ഇതിനാണ് ലേക്ക് സൈഡ് വ്യൂ എന്ന് പറയണത്. അപ്പോൾ ഇത് ഈ ലേക്കിലുള്ള കാഴ്ചകൾ, ഇതിലെ കുട്ടി മീനുകളും വലിയ മീനുകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല രസമാണ്, ഒന്നും പറയാനില്ല. എന്തായാലും നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. നിങ്ങളെല്ലാവരും മുംബൈയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ നമോ പാർക്ക് കാണാൻ തീർച്ചയായിട്ടും വരണം. കാരണം മുംബൈ നഗരത്തിന്റെ ഒരു തിരക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് ഭയങ്കര മൈൻഡിന് ഒരു കാംനെസ് നൽകുന്നതും പിന്നെന്താ പറയുക, അങ്ങനത്തെ ഒരു ഫീലിംഗ് തന്നെയാണിത്. നിങ്ങൾ വരുമ്പോൾ ഏകദേശം ഈ ഒരു ടൈമിൽ വരികയാണ് നല്ലത്. അതായത് ഒരു 4 മണിക്ക് തൊട്ടിട്ട് വരിക. അപ്പം നിങ്ങളിത് കറങ്ങി തീരുമ്പോൾ തന്നെ ഒരു 8 മണി ആയിക്കോളും. അപ്പോൾ ഒരു 4 മണിക്ക് വന്നാൽ എന്താ ഗുണം വെച്ചാൽ ആ ഒരു പകൽ വെളിച്ചത്തിലുള്ള ഇതിന്റെ ഒരു ഭംഗിയും അതുപോലെ തന്നെ ഇങ്ങനെ രാത്രിയാവുമ്പോഴുള്ള ഭംഗി ആസ്വദിക്കാം. നേരെ കുറേ ദൂരത്ത് അങ്ങനെ ഓരോ എന്താ പറയുക കാറും ഒക്കെ പോകുന്നത് കാണാൻ പറ്റും. പക്ഷെ അതൊക്കെ ഒരുപാട് അകലെയാണ് കേട്ടോ. നമ്മളിവിടെ നോക്കുമ്പോൾ ചെറിയൊരു കുത്ത് പോകുന്ന പോലെ ഒരു കാറ് പോകുന്നത് കാണാം. അതൊക്കെ ഒരുപാട് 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 അകലെയാണ്. നമുക്കിനിയും കുറേ ദൂരം നടക്കാനുണ്ട് തിരിച്ച് നമ്മുടെ എൻട്രി പോയിന്റിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാലേ, ഇവിടെ ഒരുപാട് പൈസയൊന്നുമില്ല കേട്ടോ. ഇതിൽ എൻട്രി പബ്ലിക് പാർക്കാണ്. എനിക്ക് തോന്നുന്നു, എനിക്കിപ്പം ഹസ്ബൻഡാണ് കാശ് കൊടുത്തത്. എനിക്ക് തോന്നുന്നു 30ഓ 60ഓ രൂപ എന്തേ ഉള്ളൂ ഒരാൾക്ക് ഇതിന്റെ അകത്തേക്ക് എൻട്രി ഫീ. അത് കുട്ടികൾക്കാണെങ്കിൽ ഫ്രീ ആണെന്ന് തോന്നുന്നു. 2 വയസ്സ് ഒക്കെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. നല്ല ഭംഗിയിൽ പച്ചപ്പാണ്. പക്ഷേ ഇതിൽ ഈ ലൈറ്റിൽ കാണുമ്പോൾ ചെറിയൊരു മഞ്ഞ ഷെയ്ഡ് അടിക്കുന്നതാണ് കേട്ടോ ഈ ലോൺ കാണുമ്പോൾ. ശരിക്കും ഇത് നല്ല ഗ്രീൻ കളറിലാണ് ഉള്ളത്. പക്ഷേ ഈ ലൈറ്റിൽ നോക്കുമ്പോൾ, രാത്രി ലൈറ്റിൽ നോക്കുമ്പോൾ ഒരു നേരെ മഞ്ഞ ഷെയ്ഡാണ് അതിനുള്ളത്. നോക്ക്, എന്തൊരു സൂപ്പറാ നോക്ക്, പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്ക് സൂപ്പറാണ്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കാണണം കേട്ടോ. മുംബൈയിൽ വന്നു കഴിയുമ്പോൾ ഒരിക്കലും ഒരു കാരണവശാലും മിസ് ചെയ്യാൻ പാടില്ല. അത്രയ്ക്കും സൂപ്പർ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. നോക്കിയേ, നമ്മൾ ആദ്യം വീഡിയോ എടുക്കുമ്പോൾ ഇത്രയൊന്നും ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നോക്കിയേ എന്ത് തിരക്കാ നോക്കിയേ. ഇതാണ് നമ്മുടെ ജിം ഏരിയ. അതായത് ഇവിടെ അത്യാവശ്യം എക്സസൈസൊക്കെ ചെയ്യാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഇടയിലിടയിൽ കുട്ടികളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്പേസ് കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുത്തിട്ടുണ്ട്, പാർക്ക് കൂടാണ്ട്. പിന്നെ ഇതാ ഇവിടെ എനിക്ക് തോന്നുന്നു സ്പോർട്സ് ഏരിയയിൽ ടെന്നീസ് കോർട്ടുണ്ട്, വോളിബോൾ കോർട്ടുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് കോർട്ടുകളായിട്ട് തന്നെ അവർ തിരിച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ എല്ലായിടത്തും ഒരു നടപ്പാതയുണ്ട് കേട്ടോ, നമുക്ക് നടന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ സ്പോർട്സ് അവർ കളിക്കുന്നതാണെങ്കിലും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ഒരു സ്പെഷ്യലായിട്ടുള്ള ഏരിയകളായിട്ട് തിരിച്ചിട്ടുണ്ട്. നടക്കാനായിട്ട് നല്ല വൃത്തിയുള്ള ഒരു പാത്തും ഉണ്ട്. എനിക്ക് തോന്നുന്നു വീൽ ചെയറിൽ വരുന്ന ആൾക്കാർക്ക്, പ്രായ ആയ ആൾക്കാർക്കാണെങ്കിലും ഇവിടെ ആകുമ്പോൾ അതൊരു ഗുണമാണ്. ചില സ്ഥലങ്ങളിൽ നമുക്ക് വീൽ ചെയറിലൊന്നും കാണാൻ പറ്റില്ല, അങ്ങനെ വയ്യാത്ത ആൾക്കാരെ കൊണ്ട് കാണിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് വീൽ ചെയറിൽ എല്ലായിടത്തും നടന്ന്, തീരെ കുഞ്ഞു കുട്ടികളായാലും അവരൊക്കെ ആയാലും ഇങ്ങനെ അതിലിരുത്തി കഴിഞ്ഞാൽ എല്ലായിടവും നടന്ന് കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ ഇടയിലിടയിൽ നമുക്ക് ഫുഡോ കാര്യങ്ങളൊന്നും ഇവിടുന്ന് കഴിക്കാൻ പറ്റില്ല. ഇവിടെ അങ്ങനത്തെ സ്റ്റോളുകളൊന്നുമില്ല. ഒന്ന് ചായ കുടിക്കണം എന്ന് തോന്നി കുറേ നടന്ന് ക്ഷീണിച്ചപ്പോൾ അങ്ങനെയൊന്നുമില്ല. വേണമെങ്കിൽ അതിന് ഒരു വഴിയില്ല. അത്യാവശ്യം ആരോഗ്യം പക്ഷേ വേണം, നമ്മൾ ഒരുപാട് ടയേർഡായാൽ പറ്റില്ല. ഇത് കണ്ടോ, ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. എന്താ പറയുക, ഇതൊരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കുറേ കമ്പികൾ വെച്ചിട്ട് നല്ല മനോഹരമായിട്ടിങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഡിസൈനാണത്. എന്താ പറയുക, ഇതൊരു പ്രത്യേകത തോന്നുന്നുണ്ട് കേട്ടോ അത്. ഞാനിവിടെ മക്കളെയൊക്കെ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഇങ്ങനെ കാണുന്ന സൈഡിൽ മുഴുവൻ നമുക്കിരിക്കാം. അപ്പം എനിക്ക് തോന്നണ വേണമെങ്കിൽ നമുക്ക് സ്റ്റേജ് മാതിരി അവിടെ നിന്നിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറയുക, പാട്ട് പാടുക ഒക്കെ ചെയ്യുക, ആൾക്കാർക്ക് ചുറ്റും ഇരിക്കാം. എനിക്ക് സിംഗപ്പൂർ ഇതുപോലെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ആക്ച്വലി സ്റ്റേജ് പോലെയൊന്നും അങ്ങനെയൊന്നും പ്രോഗ്രാംസ് ഒന്നും കണ്ടക്ട് ചെയ്യണ ഒന്നും ചെയ്യുന്നൊന്നും ഞാൻ കണ്ടില്ല. ജസ്റ്റ് കുട്ടികളൊക്കെ ഓടി നടക്കുന്നത് തന്നെയാണ് കണ്ടത് ഫോട്ടോ. ഇതിപ്പം ഞാൻ കുറേ അകലെ നിന്നാണ് എടുക്കുന്നത്. ആക്ച്വലി ഇത് ഭയങ്കര വലിയൊരു സംഭവമാണ്. വലിയ സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര ഹൈറ്റിലാണ് ഇട്ടുള്ളത്. ആ റാ പോലത്തെ ഷേപ്പ് അത്ര ഹൈറ്റാണ്. ഇനി പിന്നെയും നമ്മൾ അവിടെ നിന്ന് നടക്കുകയാണ്. ഈ യാത്ര അത്ര പെട്ടെന്നൊന്നും തീരില്ല. പിന്നെയും നടക്കുകയാണ്. ഇനി നമുക്ക് പുറത്തേക്കുള്ള വഴി നോക്കി നോക്കി ആരോ നോക്കി നോക്കി തന്നെ പോകേണ്ടി വരും. അപ്പോൾ ഇനിയും കാണാൻ കുറേ കാഴ്ചകൾ ബാക്കിയുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം ടയേർഡായി നിർത്തി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി ഇങ്ങനൊരു അവസരം കിട്ടുകയാണ്, മുംബൈയിലേക്ക് വരാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഇതൊരിക്കലും മിസ് ചെയ്യാണ്ട് കണ്ടോളൂ കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വീഡിയോ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങൾ അറിയിക്കുക. ഇനിയും മുംബൈയിലത്തെ ഇതേപോലത്തെ ഓരോ കാഴ്ചകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എനിക്ക് തോന്നുന്നു അധികം മലയാളി യൂട്യൂബേഴ്സൊന്നും ഇത് വീഡിയോ എടുത്തിട്ടില്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ okay then, see you, bye bye.